മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Faculty development പ്രോഗ്രാമിന്റെ ഭാഗമായി കേരള kalamandalam കൂത്തമ്പലത്തിൽ വെച്ച് പ്രശസ്ത കലാകാരി മേതിൽ ദേവിക സംവിധാനം നിർവഹിച്ച The Cross Over: A Dance for the DHS Community എന്ന ഫിലിമിന്റെ പ്രദർശനവും തുടർന്ന് സംവാദവും സംഘടിപ്പിച്ചു. വ്യത്യസ്തമായ പരിപാടിയെക്കുറിച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും സംവാദത്തിൽ ചർച്ച നടത്തി. കേരള കലാമണ്ഡലത്തിൽ നടത്തിയ സംവാദത്തിൽ വ്യത്യസ്ത അനുഭവങ്ങളാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. കലകളെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള ബധിര വിദ്യാർത്ഥികളുടെ വേദി വേറെ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കണമെന്നും ആശയമുള്ളതായി കലാകാരി മേതിൽ ദേവിക അറിയിച്ചു. കേരള kalamandalam കൂത്തമ്പലത്തിൽ ചൊവ്വാഴ്ച വൈകിട്ടാണ് പരിപാടി നടന്നത്. kalamandalam രജിസ്ട്രാർ ഡോക്ടർ രാജേഷ് കുമാർ പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. VCV news, Cheruthuruthy.